സാക്ഷാൽ ലയണൽ മെസ്സിയും നെയ്മറും സുവാരസും അടക്കി വാണിരുന്ന ബാർസലോണ മുന്നേറ്റ നിര. ആരാലും ഭയപ്പെടുന്ന ഏത് പ്രതിരോധ കോട്ടയും കീറിമുറിക്കുന്ന തരത്തിലുള്ള കൃത്യതയാർന്ന പാസുകളും മഴവില്ലഴകുള്ള ഷോട്ടുകളുമായി കളം വാണിരുന്ന താരപ്രതിഭകൾ. ലീഗ് കപ്പുകളും ചാമ്പ്യൻസ് ലീഗ് ട്രോഫികളുമായി ക്ലബ് ഡ്രസ്സിംഗ് റൂമുകൾ നിറഞ്ഞിരുന്ന കാലം. പ്രതിഭ ധാരാളിത്തം തുളുമ്പി നിന്ന കാറ്റലോണിയൻ ഡഗൌട്ടുകൾ. മാലയിൽ കോർത്തിണക്കിയ മുത്തുമണികളെപ്പോലെ ഒരേ മനസ്സുമായി പന്ത് തട്ടിയ നിരവധി താരങ്ങൾ. ഇതായിരുന്നു ഒരു കാലത്ത് ബാർസലോണ ക്ലബിന്റെ മുഖമുദ്ര. ഒടുവിൽ റെക്കോർഡ് തുകയുടെ ഭാരവുമായി മെസ്സിയുടെ നിഴലിൽ നിന്ന് മുക്തമായി നെയ്മർ പാരീസിലേക്ക് ടിക്കറ്റ് എടുക്കുന്നതോടെയാണ് കൊഴിഞ്ഞുപോക്കിനും കൂടുമാറ്റത്തിനും തുടക്കം കുറിക്കുന്നത്. പിന്നീട് സുവാരസ് ചിരവൈരികളായ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കും അവസാനം ലാലിഗ വേജ് ലിമിറ്റിനിരയായി ലയണൽ മെസ്സിയും കൂടുമാറാൻ നിർബന്ധിതനായതോടെ കപ്പിത്താനില്ലാതെ കാറ്റിൽ പെടലയുന്ന പായ്ക്കപ്പൽ കണക്കായി ബാർസലോണ മുന്നേറ്റങ്ങൾ. വിങ്ങുകളിലെ വേഗമാർന്ന മുന്നേറ്റങ്ങൾക്കും പെനാൽറ്റി ബോക്സ് ലക്ഷ്യമാക്കി താഴ്ന്നിറങ്ങിയിരുന്ന ക്രോസുകൾക്കും മങ്ങലേറ്റു തുടങ്ങി. പകരക്കാരന്വേഷിച്ചുള്ള തിരച്ചിലിൽ ലിവർപൂൾ താരം ഫിലിപ്പെ കുട്ടീഞ്ഞോയും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കുന്തമുനയായിരുന്ന അന്റോണിയോ ഗ്രീസ്മാനെയും അദാമ ട്രോയോറയെയും കടന്നുപോയെങ്കിലും നിരാശ തന്നെയായിരുന്നു ഫലം. ഒടുവിൽ ബാർസലോണ മാനേജ്മെന്റിന്റെ അന്വേഷണം ചെന്നവസാനിച്ചത് പ്രീമിയർ ലീഗിൽ ലീഡ്സ് യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പകരക്കാരുടെ റോളിൽ വന്ന് കളം വാണിരുന്ന വലതുപാർശ്വത്തിലൂടെ ചാട്ടുള്ളി കണക്കെ ബുള്ളറ്റ് ഷോട്ടുകൾ പായിക്കുന്ന കാനറി പക്ഷി റാഫീഞ്ഞ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന റാഫേൽ ഡിയാസ് ബെല്ലോളി എന്ന ഒരു ഇരുപത്തി ആറുകാരനിലായിരുന്നു.
High School Beats.
അങ്ങനെ ആ ബ്രസീലുകാരൻ ഇംഗ്ലണ്ടിൽ നിന്നും കാറ്റലോണിയ ലക്ഷ്യമാക്കി വിമാനം കയറി. തന്റെ സ്റ്റാറ്റുകൾ നോക്കി മുഖം ചുളിച്ചവർക്ക് അദ്ദേഹം പ്രകടന മികവിലൂടെ മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ലീഗ് ടൈറ്റിൽ പോലും കിട്ടാക്കനിയായി മാറിയ ചാമ്പ്യൻസ് ലീഗിൽ നാമാവശേഷമായ കാറ്റലോണിയൻ സംഘത്തിന് അദ്ദേഹം ഒരു പുതുജീവൻ നൽകി തുടങ്ങി. തന്റെ പ്രകടന മികവ് കൊണ്ട് കളം വാഴുമ്പോഴും കളത്തിന് പുറത്ത് അധിക്ഷേപങ്ങൾക്കും വർണ്ണവെറികൾക്കും ഇരയായി അദ്ദേഹം മാറിക്കൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഡിസംബർ പതിനാലിന് ഫുട്ബോൾ രാജാക്കന്മാരുടെ കളിത്തട്ടമായ ബ്രസീലിലെ പോർട്ടോ അലഗ്രയിൽ ജനിച്ച അദ്ദേഹം ഏതൊരു ബ്രസീൽ പയ്യനെയും പോലെ തന്റെ ഗ്രാമവീഥികളിൽ പന്ത് തട്ടിയാണ് വളർന്നത്. ദാരിദ്ര്യത്തോട് മല്ലടിക്കുമ്പോഴും ഊണിനും വീടിനുമായി കഷ്ടപ്പെടുമ്പോഴും ആ കൗമാരക്കാരനെ മുന്നോട്ട് നയിച്ചത് ഫുട്ബോൾ എന്ന ഒരൊറ്റ വികാരം മാത്രമായിരുന്നു.
മ്യൂസിഷ്യനായ പിതാവിന്റെ സ്വാധീനം പറ്റി ബ്രസീലിലെ ചെറുകിട ക്ലബ്ബുകളിൽ കയറിപ്പറ്റി. രണ്ടായിരത്തി പതിനാലിൽ അവൈ ക്ലബിലൂടെയാണ് തന്റെ ഫുട്ബോൾ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. അവിടെ നിന്നും പോർച്ചുഗൽ ക്ലബ്ബായ വിറ്റോറിയയിലേക്ക് കൂടുമാറിയതോടെയാണ് പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് യൂറോപ്പിലെ വമ്പൻ ലീഗുകളിൽ നിന്നും ഓഫറുകൾ വന്നെങ്കിലും വിറ്റോറിയ ക്ലബ്ബ് കരാർ നീട്ടി നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സ്പോർട്ടിംഗ് ക്ലബിലേക്കും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രഞ്ച് ക്ലബ്ബായ റെന്നസിലേക്കും രണ്ടായിരത്തി ഇരുപതിൽ പ്രീമിയർ ലീഗ് വമ്പന്മാരായ ലീഡ്സ് യുണൈറ്റഡിലെ ലീഡ്സ് യുണൈറ്റഡിലേക്കും കളം മാറി. ക്ലബ്ബ് ഫുട്ബോളിൽ കൈമികവ് പുലർത്തിയതോടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കാനറിക്കൂട്ടത്തിലേക്കും വിളിയെത്തി. ഒടുവിൽ കളി ഒടുവിൽ കളിമികവിന്റെ സാക്ഷ്യപത്രമെന്നോണം ഒടുവിൽ കളിമികവിന്റെ സാക്ഷ്യപത്രമെന്നോണമാണ് കാറ്റലോണിയൻ സംഘത്തിൽ നിന്നും വിളിയെത്തുന്നത്. നാമവശേഷമായിരുന്ന ബാർസലോണക്ക് കരുത്തു പകരാൻ ഇരുപാർശ്വങ്ങളിലൂടെയും കുതിച്ചു പാഞ്ഞ് കൃത്യതയാർന്ന പാസുകൾ കൊണ്ടും തുളച്ചുകയറുന്ന ഷോട്ടുകൾ കൊണ്ടും കാറ്റലോണിയൻ സംഘത്തിന് പുതുജീവൻ നൽകിയ കണക്കെ അകാലത്തിൽ നരബാധിച്ചവരെപ്പോലെ ശക്തി ക്ഷയിച്ച കാനറിക്കൂട്ടത്തിനും പ്രതീക്ഷയുടെ പുതുനാമ്പേകാൻ അയാളുടെ കാലുകൾ മായാജാലം തീർക്കട്ടെ. ഓടിത്തളരാത്ത അയാളുടെ പാദങ്ങൾ ഇനിയും കുതിച്ചു പായട്ടെ.